بسم الله الرحمن الرحيم.
الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم واخشوا يوما لا يجزي والد عن ولده ولا مولود هو جاز عن والده شيئا إن وعد الله حق فلا تغرنكم الحياة الدنيا ولا يغرنكم بالله الغرور. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോകരക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും എല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളിൽ, സത്യവിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നൈമിഷികമായ ജീവിതത്തിന്റെ നിസ്സാരത മനസ്സിലാക്കിയും ഉൾക്കൊണ്ടും പരലോകത്തിനു വേണ്ടി ഒരുങ്ങുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത്. അവനെ സംബന്ധിച്ചിടത്തോളം നന്മ ചെയ്യാൻ അവന്റെ മുമ്പിലെത്തുന്ന ഏത് അവസരങ്ങളെയും, അത് ശരീരം കൊണ്ടുള്ള ഇബാദത്താവട്ടെ, സമ്പത്ത് കൊണ്ടുള്ള ദാനധർമ്മങ്ങളാവട്ടെ, ആ അവസരങ്ങളെയെല്ലാം അവൻ പ്രയോജനപ്പെടുത്താൻ പരമാവധി ശ്രമിക്കും. എന്നാൽ നാളെ പരലോകത്തേക്കുള്ള ഒരുക്കത്തെ അവഗണിക്കുന്ന ആളുകൾ അവർ അതിശക്തമായി ഖേദിക്കുന്ന രംഗമുണ്ടാകും എന്ന് വിശുദ്ധ ഖുർആൻ അടിക്കടി പറയുന്നുണ്ട്. അതിലൊരു വചനമാണ് വിശുദ്ധ ഖുർആനിലെ 3-ാം അധ്യായം 30-ാം വചനം, സൂറത്ത് ആലി ഇമ്രാനിലാണ്. അള്ളാഹു പറയുന്നു, യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ വമാ അമിലത് മിൻ സൂഅ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദാ. നന്മ ചെയ്ത ആളുകളും തിന്മ ചെയ്തവരും, നന്മയും തിന്മയും ഇടകലർത്തി ചെയ്ത ആളുകൾ ഒക്കെ നാളെ പരലോകത്ത് വരും. അങ്ങനെ അവരുടെ അമലുകളെ അള്ളാഹു അവർക്ക് മുമ്പിൽ ഹാജരാക്കും. ആ സമയത്ത് ഈ അനുസരണക്കേട് കാണിച്ചവൻ പറയാണ്, എന്റെയും എൻ്റെ തിന്മകളുടെയും ഇടയിൽ ഒരു വലിയ ദൂരം ഇന്നുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പറഞ്ഞ് ഖേദിക്കുകയാണ്. ആ ഖേദം കൊണ്ട് യാതൊരു കാര്യമില്ല. എന്നിട്ട് ദുനിയാവിലേക്കൊന്ന് മടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള വഴി വല്ലതും കിട്ടുമോ എന്ന് ആലോചിക്കുകയാണ്. സൂറത്ത് ഷൂറയിലെ 44-ാം വചനം, വതറ الظالمين ലമ്മാ റഅഉൽ അദാബ് യഖൂലൂന ഹൽ ഇലാ മറദ്ദിൻ മിൻ സബീൽ. വതറ الظالمين ലമ്മാ റഅഉൽ അദാബ്, ശിക്ഷ കൺമുമ്പിൽ കാണുമ്പോ ളുൽമ് ചെയ്ത, അക്രമം ചെയ്ത ആളുകളെ നിനക്ക് കാണാം. യഖൂലൂൻ, അവർ പറയുന്നു, അവർ വിലപിക്കുന്നു, ഹൽ ഇലാ മറദ്ദിൻ മിൻ സബീൽ, ഇനിയൊരു മടക്കത്തിന് വല്ല മാർഗവും വഴിയുമുണ്ടോ ദുനിയാവിലേക്ക് എന്നവൻ അന്വേഷിക്കുകയാണെന്നാണ്. പക്ഷേ ആ അന്വേഷണവും വിഫലമാണ് സഹോദരങ്ങളെ.
അതുകൊണ്ട് ഖേദം എന്നത് നാളെ പരലോകത്ത് നമുക്കുണ്ടാകാൻ പാടില്ല. അള്ളാഹു ആ അവസ്ഥയിൽ നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. മുഖം തിളങ്ങുന്നവരായും വിളങ്ങുന്നവരായും സന്തോഷിതരായും വലത് കൈയിൽ കർമ്മരേഖ ഏറ്റുവാങ്ങാനായി റബ്ബിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നവരായും ഒക്കെ അള്ളാഹു നമ്മളെ നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ദുനിയാവിൽ തന്നെ തെറ്റ് ചെയ്ത ആളുകൾക്ക് ശിക്ഷകളുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പരീക്ഷണങ്ങൾ അവർക്ക് മേലിറങ്ങും, ശിക്ഷകൾ ഇറങ്ങും, അത് നമ്മുടെ പാപങ്ങൾ കാരണമായി വരും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അതിലേക്ക് സൂചന നൽകുന്നുമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, തെറ്റ് ചെയ്യുന്ന പ്രകൃതിയിലാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ തെറ്റ് വരുന്നത്. നന്മ ചെയ്യുന്ന ഒരു പ്രകൃതിയിലാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിരുന്നതെങ്കിൽ നമ്മളെ നന്മകളെ കൂടുതൽ വരുള്ളൂ. തൗബയുടെ കവാടം തന്നെ നമുക്ക് വേണ്ടി അള്ളാഹു തുറന്നിട്ടത് തെറ്റ് ചെയ്യുന്ന ഒരു പ്രകൃതിയിൽ അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തെറ്റ് നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ പിശാച് നിരന്തരം നമ്മുടെ പിറകേ ഉണ്ടാകും, നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ ചില തെറ്റുകളിൽ അറിഞ്ഞ് വീണ്ടും വീണ്ടും പെട്ടുപോകുന്നുണ്ട്. ആ ഒരു തെറ്റ് ചെയ്യരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സിനിമ നമ്മൾ കാണരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഫോണ് തുറന്നത് കാണാം. അതല്ലെങ്കിൽ ഇന്ന പരിപാടി കാണരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ഫോണെടുത്ത് കാണുക. ഇന്ന സ്ഥലത്തേക്ക് ആ തെറ്റ് ചെയ്യാൻ ഒരിക്കലും പോകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ പിശാച് നമ്മളെ അതിജയിച്ച് പിന്നെയും നമ്മൾ ആ സ്ഥലത്തേക്ക് പോവാ. ഇന്ന പൈസ ഇനി എൻ്റെ അക്കൗണ്ടിലേക്ക് വരരുത്, വന്നത് വന്നു, ഇനി ആ ഹറാമിന്റെ പൈസ വരരുത്, ഇനി ആ മാർഗത്തിൽ ഞാൻ ഉണ്ടാക്കരുത് എന്ന് ആഗ്രഹിക്കുന്നു, പിന്നെയും അത് ഉണ്ടാക്കി പോവാണ്. ഇങ്ങനെ നമ്മൾ ഒരു തെറ്റിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ട് പിന്നെയും പിന്നെയും ആ തെറ്റിൽ പോയി വീഴും. അത് നമ്മുടെ ഒരു ദൗർബല്യമാണ്. അപ്പൊ അങ്ങനെ നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കാനുള്ള സാഹചര്യം പിശാച് അതിനെ കാത്തിരിക്കും. ആ സാഹചര്യം ഒത്തുവരുമ്പോ പിശാച് നമ്മളെ കൊണ്ട് ആ തെറ്റ് ചെയ്യിപ്പിക്കും. അതുകൊണ്ട് കാര്യമായി നിങ്ങൾ കരുതണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏറെ ശ്രദ്ധേയമായ ഒരു സൂറത്താണ് ലുഖ്മാൻ. സൂറത്ത് ലുഖ്മാനിലെ ആ ലുഖ്മാനുൽ ഹക്കീം മകന് കൊടുക്കുന്ന ഉപദേശങ്ങളൊക്കെ കഴിഞ്ഞ അവസാന ഭാഗത്ത് 33-ാം വചനത്തിൽ അള്ളാഹു വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം വിശ്വാസികൾക്ക് നൽകുകയാണ്. യാ അയ്യുഹന്നാസുത്തഖൂ റബ്ബക്കും, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈആ. വാപ്പാക്ക് മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റാത്ത, മക്കൾക്ക് തിരിച്ച് ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ദിവസമാണത്. എന്നിട്ടല്ല പറയാ, ഇന്ന വഅദല്ലാഹി ഹഖ്, തീർച്ചയായും അള്ളാഹു പറഞ്ഞ ദിവസം സത്യമാണ്, അത് ഹക്കാണ്, ആർക്കും സംശയം വേണ്ട. എന്നിട്ട് റബ്ബ് അവസാനം ഒരു വസിയ്യത്ത് നൽകുകയാണ്, ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ, ഈ ദുനിയാവ് നിങ്ങളെ വഞ്ചിച്ച് കളയരുതേ. വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ, പരമവഞ്ചകനായ പിശാച് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അവൻ കാത്തിരിക്കുകയാണ്. ഒരു തെറ്റെപ്പോഴെങ്കിലും ചെയ്യിക്കാനല്ല, ഒരു തെറ്റ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാവും. ഒരു തെറ്റിലേക്ക് നമ്മൾ പോയി വഴുതി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് ചിലപ്പോൾ ആളുകൾക്കിടയിലായിരിക്കില്ല, ഒറ്റയ്ക്കായിരിക്കുമ്പോഴായിരിക്കും, അല്ലേ? അതല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് പോകുമ്പോഴായിരിക്കും, ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോഴായിരിക്കും, അതല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് ടൂർ പോകുമ്പോഴായിരിക്കും. അവിടെ പോയിട്ടൊന്ന് കള്ളു കുടിക്കുക, അല്ലെ? അങ്ങനെ ചിന്തിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് വേണ്ടി പിശാച് കാത്തിരുന്ന് നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിക്കുന്ന, അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടാവണം. പാപങ്ങൾ പല നിലയ്ക്കും വരുന്ന ആ പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള 10 മാർഗങ്ങൾ മഹാനായ ഇബ്നുൽ ഖയ്യിമുൽ ജൗസി റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ ഹിജറത്തൈൻ എന്നൊരു ഗ്രന്ഥമുണ്ട്. ത്വരീഖുൽ ഹിജറത്തൈൻ എന്നാണ് അതിന്റെ പേര്, ത്വരീഖുൽ ഹിജറത്തൈൻ. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്ന് ഇൽമുൽ അബ്ദി ബിഖുബ്ഹിഹാ വറിസാലത്തിഹാ എന്നാണ്. പാപങ്ങൾ എന്ന് പറഞ്ഞത് അത് അഭിമാനമല്ല, അത് അപമാനമാണ്, അത് നിന്ദ്യതയാണ്, അത് മ്ലേച്ഛതയാണ് തന്നിൽ ഉണ്ടാക്കുക എന്നൊരാൾ തിരിച്ചറിഞ്ഞാൽ പിന്നെ അവൻ പാപത്തിലേക്ക് പോവില്ല. അഥവാ താനൊരു പാപം ചെയ്യുന്നത് ഒരാളും കണ്ടില്ല എന്ന് വെക്കുക, അള്ളാഹ് അത്ര കണ്ടുള്ളൂ, ആരും കണ്ടിട്ടില്ല എങ്കിൽ പോലും അള്ളാഹു അവനെ ഈ ഭൂമിയിൽ മ്ലേച്ഛനാക്കി മാറ്റും, അള്ളാഹു അവനെ നിന്ദ്യനാക്കി മാറ്റും. ഇനി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് അള്ളാഹ് അത് മറച്ചു വെച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു, അള്ളാഹ് മറച്ചു വെച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു, അള്ളാഹുവിന്റെ റഹ്മത്താണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഖാഇദുൻ തഹ്ത ജബലിൻ യഖാഫു അൻ യഖഅ അലൈഹി. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? ഒരു പാപം അവനിൽ വരുന്നതിനെ അവൻ എങ്ങനെ പേടിക്കുമെന്നറിയോ? വീഴാനായി നിൽക്കുന്ന ഒരു മലയുണ്ടല്ലോ, അങ്ങനെ ഏത് സമയവും വീഴും, വലിയൊരു പാറ, അതേത് സമയവും നമ്മുടെ തലയ്ക്ക് മീതെ വീഴും എന്നൊരു പേടിയുണ്ടല്ലോ, അതിലൊരു ജാഗ്രതയുണ്ടല്ലോ. അതുപോലെയാണ് പാപത്തെ ഒരു വിശ്വാസി കാണുക. എങ്കിൽ വിശ്വാസി അല്ലാത്തവനോ, ഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദുബാബിൻ മർറ അലാ അൻഫിഹി.
ഈ മൂക്കിന്റെ മുമ്പ് കൂടി ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുന്ന ഈച്ച ഉണ്ടാവും. ആ ഈച്ച നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഒന്ന് കൈകൊണ്ട് കെട്ടും, പിന്നെ വരുമ്പോൾ ഇങ്ങോട്ട് കൈകൊണ്ട് കെട്ടും. അത്രയും നിസാരമായിട്ടാണ് ഒരു ഫാജിറായ മനുഷ്യൻ പാപങ്ങളെ കാണുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തിന്മ എന്ന് പറയുന്നത് അള്ളാഹു അതിലൂടെ നമുക്ക് നൽകുന്ന നിന്ദ്യതയായിരിക്കും, അപമാനമായിരിക്കും എന്നത് നമ്മൾ തിരിച്ചറിയണം എന്നാണ്. രണ്ടാമത് പറഞ്ഞ പോയിന്റ് ഖൗഫുല്ലാഹി വഖശിയത്തുഹു, അള്ളാഹിനെ ശരിക്ക് ഭയപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ആർക്കാണ് സ്വർഗം? വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. രണ്ട് പോയിന്റാ പറഞ്ഞത്. അത് ശ്രദ്ധിക്കുന്നവന് സ്വർഗം തരാന്നാ പറഞ്ഞത്. എന്താ? വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി, അള്ളാന്റെ മുമ്പിൽ നാളെ പോയി ഞാൻ നിൽക്കേണ്ടി വരും എന്നുള്ള ഒരു ബോധം ഉണ്ടാവുക. രണ്ട്, വഹവൻ നഫ്സ്, ദേഹേച്ഛയെ തടഞ്ഞു നിർത്തുക. തെറ്റുകളെല്ലാം ദേഹേച്ഛയ്ക്ക് വിധേയമായിട്ട് നമ്മൾ ചെയ്യാം. ആ ദേഹേച്ഛയെ പിടിച്ചു വെക്കുക. അങ്ങനെയുള്ളവർക്ക് സ്വർഗം തരാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. താബിഈ പണ്ഡിതനായ ഹസനുൽ ബസ്വരി റഹ്മഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, അൽ മുഅ്മിനു, ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്, അൽ മുഅ്മിനു യഅമലു ബിത്താഅത്ത്, ഒരു വിശ്വാസി അവൻ ചെയ്യുന്ന ഇബാദത്തുണ്ടല്ലോ, ഫർളായ നിസ്കാരം, സുന്നത്തായ നിസ്കാരം, ഫർള് നോമ്പ്, സുന്നത്ത് നോമ്പ്, ഐച്ഛികമായ ദാനങ്ങൾ, അങ്ങനെ തുടങ്ങി അള്ളാഹിന് വിധേയനായി അവൻ ചെയ്യുന്ന ഒരു നന്മ, ആ നന്മ ചെയ്യുമ്പോൾ പോലും വഹുവ മുഷ്ഫിഖുൻ വജിലുൻ ഖായിഫുൻ, അവന്റെ മനസ്സിൽ പേടിയോടുകൂടി ആ നന്മ പോലും ചെയ്യുള്ളൂ. ഒരു നിസ്കാരം നിർവഹിക്കുമ്പോൾ പേടിയോടെ നിസ്കരിക്കുള്ളൂ, നോമ്പെടുക്കുമ്പോൾ പേടിയോടെ നിസ്കരിക്കുള്ളൂ, ഒരു ഹജ്ജിന് പോകുമ്പോൾ പേടിയോടെ പോവുള്ളൂ എന്ന് പറഞ്ഞ എന്താ പേടി? പേടിച്ച് കുറച്ച് നിസ്കരിക്കുക എന്നാണോ? അങ്ങനെയല്ല. മറിച്ച് ഒരു വിശ്വാസി നന്മ ചെയ്യുമ്പോൾ അവന്റെ മനസ്സിലൊരു ഭയമുണ്ടാകും എന്ന് പറഞ്ഞാൽ, എൻ്റെ റബ്ബ് സ്വീകരിക്കാൻ മാത്രം പര്യാപ്തമായ ഒരു നമസ്കാരമായി എൻ്റെ ഈ നമസ്കാരം മാറിയിട്ടുണ്ടോ അല്ല എന്ന ഒരു പേടി, എൻ്റെ ജുമുഅ സ്വീകരിക്കാൻ മാത്രം പര്യാപ്തമായ നിയ്യത്തിലും അദബിലുമാണോ ഞാനിവിടെ വന്നിരിക്കുന്നത്? എൻ്റെ റബ്ബ് ഞാൻ ഈ ജുമുഅ കഴിഞ്ഞു പോകുമ്പോൾ എൻ്റെ റബ്ബ് ഈ ജുമുഅ സ്വീകരിക്കുവോ? ആ ഒരു അദബിലാണോ ഞാൻ ഈ പള്ളിയിൽ നിന്ന് വന്നത്? ആ ഒരു പേടി, അങ്ങനെ ഉള്ള ഒരു ഭയമാണ്. എന്നാൽ ഒരു ഫാജിറോ, വൽ ഫാജിറു യഅമലു ബിൽ മആസി വഹുവ ആമിനുൻ, അവൻ എത്ര നിർഭയനായിട്ടാണ് ഒരു തെറ്റ് ചെയ്യുക, ഒരു പേടിയും വെപ്രാളവും ഇല്ല, അവനിങ്ങനെ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കും എന്നാണ് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ആ ഒരവസ്ഥ നമ്മൾ ഉണ്ടായാൽ, അള്ളാഹിനെ പറ്റിയുള്ള ഒരു പേടിയുണ്ട് എങ്കിൽ അവൻ തെറ്റിൽ നിന്ന് വിട്ടും നിൽക്കുന്ന. മൂന്നാമത് പറഞ്ഞത് അൽ ഹയാഉ മിനല്ലാഹി അസ്സ വജല്ല, അള്ളാഹിനെ പറ്റിയുള്ള ഒരു ലജ്ജയുണ്ടാവുക. നമ്മൾ നോക്കൂ, ചില തെറ്റുകൾ ആരെങ്കിലും നമ്മൾ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ വ്യക്തിത്വത്തിനും അഭിമാനത്തിനും ക്ഷതമാകും. അങ്ങനെ എത്ര തെറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആളുകൾ അറിഞ്ഞാൽ പിന്നെ എൻ്റെ എല്ലാ വിലയും നിലയും പോയി. അങ്ങനെ നമ്മൾ പല തെറ്റും ചെയ്യുന്നില്ലേ? ആളുകൾ അറിയുന്നുണ്ടോ? ഇല്ല. പക്ഷെ അള്ളാഹ് അറിയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുന്നുണ്ട്. അവിടെ മഹാനായ സഈദ് ബിൻ യസീദ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന റജുലൻ ഖാല ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യനോട് റസൂലുള്ള പറഞ്ഞു, ഔസിനി, ഒരു മനുഷ്യൻ റസൂലുള്ളാഹിനോട് പറയാ, ഔസിനി, നബി എന്നെ ഒന്ന് ഉപദേശിക്ക്. അപ്പം പറഞ്ഞു, ഖാല ഊസീക അൻ തസ്തഹിയല്ലാഹ് കമാ തസ്തഹിയ റജുലൻ സ്വാലിഹൻ മിൻ ഖൗമിക്. ഒരു തെറ്റ് ചെയ്യുമ്പോ ഒരു നല്ലൊരു മനുഷ്യൻ അത് കണ്ടു കഴിഞ്ഞാൽ നിനക്ക് എത്രമാത്രം വഷളുണ്ടാവും, നീ എത്രമാത്രം വഷളാകുമെന്ന് പേടിക്കുന്നുണ്ട്. അതുപോലെ നീ അള്ളാന്റെ മുമ്പിൽ ഇസ്തിഹ്യാ കാണിക്കണം, ഹയാ കാണിക്കണം, ലജ്ജ കാണിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആ ഒരു ലജ്ജ നമുക്കുണ്ടാവുന്നുണ്ടോ? ആ ലജ്ജ എങ്ങനെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൃത്യമായി വിശദീകരിച്ചു തരുന്നുണ്ട്. ഓരോ കാര്യങ്ങളിലും എങ്ങനെ അള്ളാഹിനോട് ലജ്ജ ഉണ്ടാവണം. പടപ്പുകളുടെ കാര്യത്തിലാണ് നമുക്ക് ലജ്ജ ഉണ്ടാകുക. ആളുകൾ അറിഞ്ഞാ മോശമല്ലേ, ഞാൻ ആകെ നാണം കെടില്ലേ, അതിനേക്കാൾ വലിയ ലജ്ജ അള്ള കാണുന്നുണ്ട് എന്നുള്ള ബോധത്തിൽ നമുക്കുണ്ടായാൽ ഒരു തെറ്റും നമുക്ക് ചെയ്യാൻ കഴിയുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ഇവിടെ മഹാനായ ഇബ്നുൽ ഖയ്യിം ജൗസി റഹ്മഹുല്ല പറഞ്ഞ 7-10 പോയിന്റുകളിൽ 3 കാര്യങ്ങളാണ് പാപങ്ങൾ നകന്നു നിൽക്കാനുള്ള മാർഗങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഈ സൂചിപ്പിച്ചത്. ആ കാര്യങ്ങൾ നമ്മളേറെ ശ്രദ്ധിക്കുക. പരലോകത്തിന് കൊടുക്കേണ്ട സ്ഥാനം പരലോകത്തിന് കൊടുക്കുകയും ദുനിയാവിനെ വെക്കേണ്ട സ്ഥാനത്ത് നമ്മൾ വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇക്കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ശ്രദ്ധിക്കാൻ സാധിക്കും. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد، اتقوا الله عباد الله. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു.
ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ സാഹചര്യങ്ങൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ചുറ്റുപാടുകൾ വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആളുകൾ മതത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും ഒക്കെ പരസ്പരം അകലുന്ന ഒരു കാഴ്ച, അസഹിഷ്ണുത കാണിക്കുന്ന ഒരു കാഴ്ച ലോകത്ത് മൊത്തം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഒരു വശത്ത് സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും താങ്ങും തണലുമാകുന്നതിന്റെയും ഒക്കെ ഒരുപാട് മാതൃകകൾ വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട ആളുകളിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അസഹിഷ്ണുതയും വർഗീയതയും എന്ന് പറയുന്നത് അത് കുറഞ്ഞ ആളുകളിൽ ഉണ്ടാകുമ്പോൾ പൊതുവെ അങ്ങനെയാണല്ലോ. ഒരു തെറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടുപേര് തമ്മിൽ കൂട്ടുകൂടിയാൽ, കള്ളു കുടിക്കുന്ന ഒരാളും കള്ളു കുടിക്കാത്ത ഒരാളും കൂട്ടുകൂടിയാൽ ആ കുടിക്കാത്തവനും കള്ളുകുടിയനാകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. എന്നതുപോലെ സത്യത്തിൽ വർഗീയതയുടെയും വിഭാഗീയതയുടെയും അസഹിഷ്ണുതയുടെയും ഒക്കെ വാർത്തകൾ നമ്മളിങ്ങനെ കാണുമ്പോൾ സത്യത്തിൽ പലരും അറിയാതെ അവരുടെ മനസ്സിലേക്ക് അത് കടന്നു ചെല്ലുന്ന ഒരവസ്ഥയുണ്ടാകും. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ സ്നേഹത്തിന്റെ പ്രതീകമായി അറിയപ്പെടേണ്ട ആളുകൾ ചിലർ, ഞങ്ങൾ ദൈവത്തിന്റെ മണവാട്ടിമാരാണ്, ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഒഴിഞ്ഞിടപ്പെട്ടവരാണ് എന്ന നിലയ്ക്കൊക്കെ ജീവിക്കുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറെ അസഹിഷ്ണുത കാണിക്കുന്നത്. തല മറച്ചുകൊണ്ട് തലമറയ്ക്കുന്ന കുട്ടി അത് പറ്റില്ല, അങ്ങനെയുള്ള കുട്ടി വേണ്ട എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ അതിനെയൊക്കെ പല ആളുകളും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ഇത്തരം വർഗീയ ചിന്തകൾ, വിഭാഗീയ ചിന്തകൾ, അസഹിഷ്ണുതകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് വരുമ്പോൾ അതിനെ തിരിച്ചറിയാനും അതിന്റെ മർമ്മത്തിൽ പിടിച്ച് ചികിത്സിക്കാനും നമുക്കും കഴിയേണ്ടതുണ്ട്. നമ്മുടേതായ ചില ഉത്തരവാദിത്തങ്ങളും അവിടെ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാം. അതോടൊപ്പം നമ്മുടെ മുസ്ലിം സഹോദരിമാർ അറിയേണ്ട ഒരു വിഷയമുണ്ട്. പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിനെ ഒരു വൈകാരികമായി കാണുന്ന, അതിന്ന മതത്തിന്റെ ആളുകളാണല്ലോ, അതാണ് അങ്ങനെ. എന്നാൽ അതിനപ്പുറം ഇത്തരം വിഷയങ്ങളെ വൈകാരികമായി കാണാതെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സംസ്കാരത്തെ നമ്മൾ മുറുകെ പിടിക്കുമ്പോഴാണ് അള്ളാഹു നമുക്ക് ഇസ്സത്ത് തരിക.
നമ്മുടെ വസ്ത്രധാരണത്തെ നമ്മൾ മുറുകെ പിടിക്കുമ്പോഴാണ് അള്ളാഹു ഇസ്സത്ത് തരിക. അതല്ല എങ്കിൽ അള്ളാഹു ആ ഇസ്സത്ത് മാറ്റിയിട്ട് അവിടെ അപമാനമാണ് തരിക, നിന്ദ്യതയാണ് തരിക. അത് നമ്മൾ തിരിച്ചറിയണം. ഇന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അള്ളാഹു ഒരു മുസ്ലിം പെണ്ണിന് നിശ്ചയിച്ച വസ്ത്രമാണ് അവൾ തലമറയ്ക്കണമെന്നുള്ളത്, അവളുടെ ശരീരഭാഗങ്ങൾ മറയ്ക്കണമെന്നുള്ളത്. പക്ഷേ എത്ര പെണ്ണുങ്ങൾ ഇന്ന് ആലോചിച്ച് നോക്കൂ, സന്തോഷത്തോടുകൂടി, സംതൃപ്തിയോടുകൂടി, അഭിമാനത്തോടുകൂടി എൻ്റെ റബ്ബ് എനിക്ക് നിശ്ചയിച്ചു തന്ന വസ്ത്രമാണിത് എന്ന് ഉറച്ചു തീരുമാനിച്ചുകൊണ്ട് എത്ര പെണ്ണുങ്ങൾ ഇന്ന് തലമറയ്ക്കുന്നുണ്ട്? വളരെ കുറവാണ് അതിൻ്റെ ശതമാനം. ഇനി ഒരു പള്ളിയിലേക്കോ ഒരു ഖുർആൻ ക്ലാസ്സിലേക്കോ അത്തരം സദസ്സിലേക്കോ ഒരു മരണ വീട്ടിലേക്കോ ഒക്കെ നന്നായി മഫ്തയിട്ട് പർദ്ദയിട്ട് പോകുന്ന അതേ പെണ്ണിനെ ഒരു കല്യാണ ഓഡിറ്റോറിയത്തിൽ പോയാൽ നേരെ വിരുദ്ധമായി കാണാം. അപ്പൊ എവിടെയാണ് റബ്ബിനെ സംബന്ധിച്ചുള്ള പേടി? ആളുകളെ കാണിക്കാൻ പറ്റുന്നിടത്ത് തന്റെ സൗന്ദര്യം കാണിക്കുക എന്നതിനപ്പുറം മനസ്സിലെ തഖ്വ നഷ്ടപ്പെട്ടുകൊണ്ടാണ് അത്തരം വസ്ത്രങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിലെ മുസ്ലിം സഹോദരിമാർ പോലും അണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ പൂർണ്ണമായും സ്വീകരിക്കുമ്പോഴാണ് അള്ളാഹു നമുക്കും നമ്മുടെ ഉമ്മത്തിനും സമൂഹത്തിനുമൊക്കെ ഇസ്സത്ത് തരിക എന്നുകൂടി നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഇസ്ലാം അതിൻ്റെ തനതായ സംസ്കാരമായി വേഷവിധാനത്തിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം എന്തെല്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ അതിനെ തൃപ്തിയോടുകൂടി സ്വീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. പാപങ്ങളിൽ അകപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ലജ്ജ എന്താണോ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ലജ്ജ, ആ ലജ്ജയോടുകൂടി ജീവിക്കാൻ റബ്ബ് സുബ്ഹാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. പല പരീക്ഷണങ്ങളിലും പ്രയാസങ്ങളിലും അകപ്പെട്ടവരുണ്ട്. അള്ളാഹു ആ പരീക്ഷണങ്ങൾക്കെല്ലാം ഉദവി നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്ക് മുമ്പേ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ഷിഫയെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ സഹോദരൻ സക്കീർക്കയുടെ സഹോദരിയുടെ ഭർത്താവിന് കിഡ്നി മാറ്റി വെക്കുകയാണെന്ന് അറിയിച്ചിരുന്നു. അതിന്റെ ഓപ്പറേഷൻ നടക്കുകയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഏറ്റവും ഭംഗിയായ രൂപത്തിൽ അത് നിർവഹിക്കപ്പെടാനും സഹോദരന് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും വേഗം ഷിഫ, പൂർണ്ണമായ ഷിഫ നൽകുകയും ചെയ്യട്ടെ. പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.